ഹരി ഓം. ദശകം ഇരുപത്തിരണ്ട് ശ്ലോകം ആറ്. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ വിഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. പദച്ഛേദം നോക്കാം. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ, ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ അപി ഭോഃ ദണ്ഡനം അസ്തി പണ്ഡിതാഃ. കൃതേ വിഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ. കൃതേ വിഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ ന നിഷ്കൃതിഃ കിം വിദിതാ ഭവാദൃശാം. ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം ഇതി പ്രഭോ ത്വത് പുരുഷാഃ ബഭാഷിരേ. ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ വിഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ശ്ലോകം അഞ്ചില് ആ ദൂതന്മാർ, യമദൂ കാലൻ്റെ ദൂതന്മാർ ഭഗവാന്റെ ദൂതന്മാരോട് ഈ ഇവൻ ചെയ്തതായിട്ടുള്ള, അജാമിളൻ ചെയ്തതായിട്ടുള്ള കുറ്റങ്ങളും പാപങ്ങളും എന്തൊക്കെയാണെന്ന് വിവരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ ഇനിയും ഭഗവാന്റെ ദൂതന്മാരെന്തു പറയുന്നു എന്ന് നോക്കാം. ഭോഹോ പണ്ഡിതാഹ പാപാനി ഭവന്തു. ഭോഹോ അല്ലയോ, പണ്ഡിതാഹ അറിവുള്ളവരെ, പണ്ഡിതന്മാരെ, പാപങ്ങൾ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? ഇവൻ പാപം ചെയ്തു എന്നുള്ളത് സത്യം തന്നെയാണ്. പാപം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും പാപം ചെയ്യുന്നവർ തന്നെയാണ്. ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ പാപം ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അറിവുള്ളവരല്ലേ, അറിവുള്ള പണ്ഡിതന്മാരല്ലേ, അപ്പം അങ്ങനെ അങ്ങനെ അങ്ങ് സംബോധന ചെയ്യാണ്. ഭോഹോ പണ്ഡിതാഹ അല്ലയോ പണ്ഡിതന്മാരെ, അറിവുള്ളവരെ, പാപങ്ങളൊക്കെ ഇരിക്കട്ടെ, അതൊക്കെ ഞാൻ സമ്മതിച്ചു. നിഷ്കൃതേ കൃതേ അപി കഥം തു ദണ്ഡനം അസ്തി. ഏ പ്രായച്ചിത്തം ചെയ്താലും ശിക്ഷയുണ്ടോ? ഒരു നമ്മളൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രായച്ചിത്തം ചെയ്തു, ആ പ്രായച്ചിത്തം ചെയ്ത് കഴിഞ്ഞാലും പിന്നെയും ശിക്ഷിക്കുക എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ളൊരു പ്രവണ പ്രവണതയാണോ?
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ഏത് തെറ്റ് ചെയ്താലും അതിന് നമ്മൾ പശ്ചാത്തപിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം. അപ്പം എന്ത് തെറ്റും അന്നും പറഞ്ഞുകൊണ്ട് എല്ലാ തെറ്റും ചെയ്തേച്ച് പ്രായശ്ചിത്തം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിൽ വരുന്ന തെറ്റുകൾക്ക് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണം. ആ പ്രായശ്ചിത്തം എങ്ങനെ ചെയ്യാൻ പറ്റും? ഒരൊറ്റ നിവർത്തിയുള്ളൂ, ഭഗവാന് മാത്രമേ അത് ക്ഷമിക്കാനുള്ള കഴിവുള്ളൂ, അതിന് അർഹതയുള്ളൂ. അപ്പോൾ നിഷ്കൃതേ കൃതേ അപി കഥം തു ദണ്ഡനമസ്തി. പ്രായശ്ചിത്തം ചെയ്താലും ശിക്ഷയുണ്ടോ? ഭവാദൃശാം നിഷ്കൃതിഹി വിദിത ന കിം. അപ്പോ നിങ്ങളെ പോലെയുള്ളവർക്ക് എന്നുവെച്ചാൽ പാപത്തിനുള്ള പ്രായശ്ചിത്തം നിശ്ചയമില്ലെന്ന് വരുമോ? അങ്ങനെ നിങ്ങൾക്ക് നിശ്ചയമില്ലെന്നുണ്ടോ? പാപം ചെയ്താൽ ആ പാപത്തിനുള്ള പ്രായശ്ചിത്തം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് നിശ്ചയമില്ലെന്നുണ്ടോ? നിങ്ങളെ പോലെയുള്ളവർക്ക് എന്ന് വെച്ചാൽ അവരാരാ വന്നിരിക്കുന്നത്? കാലൻ്റെ ദൂതന്മാരല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചുള്ള നിശ്ചയം കുറവാണോ, അറിവില്ലയോ എന്നാണ് ഭഗവാന്റെ ദൂതന്മാർ ചോദിക്കുന്നത്. ഇതി പ്രഭോ ത്വത്പുരുഷാഹ ബഭാഷിരേ. ഇതി പ്രഭോ എന്നിങ്ങനെ അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ ദൂതന്മാർ അവരോട് ചോദിച്ചു. ആരോട്? കാലൻ്റെ ദൂതന്മാരോട് ചോദിച്ചു അല്ലെങ്കിൽ പറഞ്ഞു. ഇനി ഇത് കഴിഞ്ഞുള്ള ഒരു നാല് മൂന്നാല് പദ്യങ്ങളിലും ഈ ഇങ്ങനെ ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരോ ബഭാഷിരേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഭഗവാന്റെ ദൂതന്മാർ ചോദിക്കുന്ന അതാണ്. അത് അതേ വരികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. നമ്മൾ കപിലോപദേശത്തിലും അങ്ങനെ കണ്ടുവല്ലോ. അത് ആ ഈ കവിയുടെ ഭട്ടതിരിപ്പാടിൻ്റെ ഒരു വിശേഷതയാണത്. അപ്പോൾ അല്ലയോ പണ്ഡിതന്മാരെ, അവരെ സംബോധന ചെയ്യുന്ന അങ്ങനെയാണ്, അല്ലയോ പണ്ഡിതന്മാരെ. ഇവർ പണ്ഡിതരായതുകൊണ്ടാണ് അങ്ങോട്ട് പണ്ഡിതന്മാരെ എന്ന് വിളിക്കാനുള്ള ആ മനസ്ഥിതി ഉണ്ടായത്. അല്ലയോ പണ്ഡിതന്മാരെ, നിങ്ങളാൽ വിവരിക്കപ്പെട്ട പാപങ്ങൾക്ക്, എന്നുവെച്ചാൽ അവരാണല്ലോ പാപങ്ങളൊക്കെ വിവരിച്ച് കേൾപ്പിച്ചു കൊടുത്തത്. അപ്പം നിങ്ങളാൽ വിവരിക്കപ്പെട്ട ആ പാപങ്ങൾക്ക് പരിഹാരമായി എന്താണുള്ളത്? ഒന്നേ ഉള്ളൂ, ഹരിനാമോച്ചാരണമാകുന്ന പ്രായശ്ചിത്തം. അതാണ് നമ്മളെപ്പോഴും അറിയേണ്ടത്. ആ അതിൻ്റെ പരിഹാരം നിങ്ങൾക്കറിയാൻ വയ്യെന്നുണ്ടോ? എന്നാൽ അതിൻ്റെ പരിഹാരം ഹരിനാമോച്ചാരണമാകുന്ന പ്രായശ്ചിത്തമാണ്. അത് അവൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നുവല്ലോ. എന്നുവെച്ചാൽ നാരായണ നാരായണ എന്ന് വിളിച്ചപ്പോൾ തന്നെ അവൻ പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. അറിഞ്ഞാണോ അറിയാതെയാണോ? അറിഞ്ഞെന്നും നമുക്ക് പറയാം. എന്ന് വെച്ചാൽ മക്കളുടെ മക്കളുടെ പേരാണെങ്കിൽ ഇനി ഭഗവാനെയാണോ നാരായണ എന്ന് വിളിച്ചത്, മകനെയാണോ എന്നാലും നാരായണ എന്നുള്ളൊരു ശബ്ദം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ പ്രായശ്ചിത്തം അവൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ആ പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ശിക്ഷ അനുഭവിക്കേണ്ടതിൻ്റെ ആവശ്യമെന്ത് എന്നാണ് ഈ ഭഗവാന്റെ ദൂതന്മാർ ചോദിക്കുന്നത്. ആ യമധർമ്മരാജാവിൻ്റെ കിങ്കരന്മാരായ നിങ്ങൾ പ്രായശ്ചിത്തവിധി അറിയുന്നില്ല അറിയുന്നില്ല എന്നുണ്ടോ എന്നിങ്ങനെ ആ ഭവൽ ഭഗവൻ ഭഗവാന്റെ കിങ്കരന്മാർ യമ യമൻ്റെ ദൂതന്മാരോട് ഇങ്ങനെ സംഭാഷണം ചെയ്യുകയാണ് ചെയ്തത്. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ വിഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ.